ഇപ്രാവശ്യം ഉണ്ടായ ഓറഞ്ച് എല്ലാം തന്നെ ഭയങ്കര പണി തന്നു കേട്ടോ നമുക്കിട്ട്. നിങ്ങൾ കണ്ടു കാണും, ഞാൻ ഇന്നാൾ പോസ്റ്റ് ഇട്ടിരുന്നു, മൊത്തം ഓറഞ്ച് താഴോട്ട് പൊഴിഞ്ഞു പോകുമായിരുന്നു. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, നിറച്ചും ഉണ്ടായിരുന്ന മുഴുവൻ പൊഴിഞ്ഞു പോയി. ഞാൻ ഇപ്പം കാണാൻ പറ്റും നിങ്ങൾ, ഞാൻ ഈ വീൽബാര കൊണ്ടുവന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി അതിനകത്തേക്ക് ലോഡ് ചെയ്യും, എന്നിട്ട് കൊണ്ടുപോയി കുഴിച്ചിടും. കാരണം ചീഞ്ഞ് പോയാണ് അതിൻ്റെ ചോട്ടിൽ കിടന്ന് വീണ്ടും ചീയണ്ടെന്ന് ചെയ്തിട്ട്. പക്ഷേ ഇപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ ഇപ്പം വന്ന് കാട്ടുകോഴി വന്നിട്ട് താഴെ വീഴുന്നു. ഇപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു, എനിക്ക് വീട് പിടിക്കാൻ പറ്റിയില്ല, സ്ഥലം വിട്ടു. കാട്ടുകോഴി വന്നിട്ട് അത് എടുത്തുകൊണ്ട് പോകും, അന്നേരം തന്നെ കൊത്തി തിന്നുവാണ്. അപ്പം പിന്നെ ചീഞ്ഞ് ചീയുന്നില്ല, തൊലി മാത്രമേ കിടക്കാറുള്ളൂ. ഇപ്പം നല്ല മണം കേട്ടോ. ഈ നമ്മുടെ നാട്ടിൽ വരുന്ന പെരുന്നാളിനൊക്കെ കിട്ടുന്ന കൂട്ട് ഓറഞ്ചില്ലേ, നല്ല ഫ്രഷ് ഓറഞ്ച്. ഈ സാധനം ഒന്നും ഇവിടെ കടയിൽ വാങ്ങാൻ കിട്ടിയല്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ ഈ വർഷം കണ്ടാണ് ഈ ഓറഞ്ചിന് കട്ടി എല്ലാത്തിനും ഇല്ല. ചില ഓറഞ്ച് പൊളിച്ച് കഴിയുമ്പോൾ തന്നെ അത് ഭയങ്കരമായിട്ട് കട്ടി കൂടുവാണ്. ആ കട്ടിയുള്ള സാധനമായിട്ട് തിന്നാൻ പറ്റിയല്ല. ഇത് ഓക്കെയാണ്. ഇത് കണ്ടോ, ഇത് നല്ല ഇത് നല്ല മധുരം ഇച്ചിരി കുറവാണ്, പക്ഷേ ടേസ്റ്റ് ഉണ്ട്, പുളിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, കാറ്റാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചായിരുന്നു. അപ്പം പുള്ളിയും പറഞ്ഞ അങ്ങനെയാണ്, പുള്ളീൻ്റെ വീട്ടിലുണ്ടായ ഓറഞ്ച് ഇങ്ങനെ കട്ടിയാണ്, എന്നിട്ട് ടേസ്റ്റും ഇല്ലാന്ന്. പക്ഷേ എൻ്റെ വീട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നത് കുറേ എണ്ണം പൊഴിഞ്ഞു, എനിക്ക് എന്നാൽ കേടാകുന്നില്ല എന്ന് പൊഴിഞ്ഞു പോകുന്നെന്ന് തോന്നുന്നു. ബാക്കി ഇവിടെ നിൽക്കുന്നതിനകത്ത് ചിലതിന് ഭയങ്കര മധുരമുണ്ട്, ചിലത് നല്ലതാണ്. അത് എല്ലാത്തിനും പണ്ട് എല്ലാത്തിനും എന്ത് ഓറഞ്ച് പറിച്ചാലും നല്ല മധുരമായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല. അങ്ങനെ ഓരോ വർഷവും വീഡിയോ ഇട്ടിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഇങ്ങനെ ഓരോ എൻ്റെ ഓരോ വീഡിയോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. എന്നാണേലും ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നേരെ അതിന് ഓപ്പോസിറ്റാണ് വരുന്നത്. Anyway, thank you.